ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് വൈകുന്നേരം കുട്ടികൾക്കെല്ലാം കൊടുക്കാൻ പറ്റിയ നല്ലൊരു സ്വീറ്റ്സിൻ്റെ റെസിപ്പി ഒന്ന് നോക്കിയാലോ. മറ്റൊന്നുമല്ല, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട പഴം വിളയിച്ചതാണ്. പക്ഷേ മുൻപ് കഴിച്ചിട്ടുള്ളതിൽ നിന്ന് വ്യത്യസ്തമായി കുറച്ചുകൂടി നല്ലൊരു ടേസ്റ്റിലും അതുപോലെ എളുപ്പത്തിലും എങ്ങനെ ഇത് തയ്യാറാക്കിയെടുക്കാമെന്ന് നമുക്കിന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് എഴുന്നൂറ്റി അൻപത് ഗ്രാം വരുന്ന നല്ല പഴുത്ത നേന്ത്രപ്പഴം എടുത്ത് വെച്ചതിന് ശേഷം ചെറുതായിട്ട് കട്ട് ചെയ്ത് ഒരു ജാറിലേക്കിട്ട് നല്ല പേസ്റ്റ് പരുവത്തിന് അരച്ചെടുക്കാം. ശേഷം ഇതൊരു ബൗളിലേക്ക് മാറ്റാം. നേന്ത്രപ്പഴമെല്ലാം ഇതുപോലെ അരച്ചെടുത്ത് വെച്ചതിന് ശേഷം ഒരു കടായിയോ അല്ലെങ്കിൽ പാനോ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടായി തുടങ്ങുമ്പോഴേക്കും കുറച്ച് കശുവണ്ടിയും അതുപോലെ കുറച്ച് തേങ്ങാ നുറുക്കും വറുത്തെടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൂടി കാണിച്ച് ബോറാക്കേണ്ട എന്നുള്ളത് കൊണ്ട് നമ്മളത് ഒഴിവാക്കിയതാണ്. എന്നാലും ഈ അവസരത്തിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ കശുവണ്ടിയും തേങ്ങാ നുറുക്കുമെല്ലാം വറുത്തെടുക്കാം. അതിനുശേഷം മാത്രം അരച്ച് മാറ്റി വെച്ച നേന്ത്രപ്പഴം ചേർത്ത് ഒരു രണ്ട് മിനിറ്റ് തീ ലോ ഫ്ലെയിമിലിട്ട് തുടരെ ഇളക്കി വേവിക്കാം. പഴം നെയ്യിൽ കിടന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് ഇതുപോലെ ഒന്ന് ഉരുണ്ട് തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ ഇരുന്നൂറ്റി അൻപത് ഗ്രാം ശർക്കര നൂറ് എം എൽ വെള്ളത്തിൽ പാനി കാച്ചി അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്കിതോടൊപ്പം ചേർത്ത് കൊടുക്കാം. ശരിക്കും ഇതിലേക്ക് ചേർക്കേണ്ട ശർക്കര പാനി നൂല് വലിയുന്ന പരുവത്തിൽ പാനി കാച്ചി എടുക്കേണ്ട ആവശ്യമില്ല. പകരം ശർക്കര ആ വെള്ളത്തിൽ നല്ലതുപോലെ അലിയിച്ചതിന് ശേഷം അരിച്ചെടുത്താൽ മാത്രം മതി. ഇങ്ങനെ ഈ ശർക്കര പാനി ചേർത്ത് കൊടുത്തു കഴിഞ്ഞ് തീ മീഡിയം ഫ്ലെയിമിലിട്ട് ഈ കാണുന്നത് പോലെ തുടരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോഴേക്കും ആ ഒരു ശർക്കര പാനിയിലെ ജലാംശമെല്ലാം കംപ്ലീറ്റ് ആയിട്ട് വറ്റി എല്ലാം ചെറിയ തോതിലൊന്ന് കുറുകി തുടങ്ങിയിട്ടുണ്ടാവും. ഈ അവസരത്തിൽ ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യും അതുപോലെ അര ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചതും അര ടീസ്പൂൺ അളവിൽ എള്ളും ചേർത്ത് കൊടുക്കാം. ശേഷം എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതായത് ഈ ചേർത്ത് കൊടുത്ത എള്ളും ഏലക്ക പൊടിയും എല്ലാം നന്നായിട്ടൊന്ന് വെന്ത് ആ ഒരു ശർക്കര പാനി കുറച്ചുകൂടി ഒന്ന് തിക്കായി കിട്ടണം. അതുവരെ വേണം നമുക്കിത് ഇളക്കി കൊടുക്കാൻ. ഇവിടെ ഇപ്പോൾ ഈ പറഞ്ഞ ശർക്കര പാനി കുറച്ചുകൂടി ഒന്ന് കുറുകി നമ്മുടെ ആ ഒരു പഴം വിളയിച്ചത് റെഡിയായിട്ടുണ്ട്. എൻ്റെ ഒടുവിലായിട്ട് ഇതിലേക്ക് നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിരുന്നല്ലോ, ആ ഒരു തേങ്ങ നുറുക്കും അതുപോലെ കശുവണ്ടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ തേങ്ങ വറുത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ കശുവണ്ടിയും വറുത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതോടൊപ്പം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇന്നത്തെ സ്പെഷ്യൽ പഴം വിളയിച്ചത് റെഡിയായി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. തയ്യാറാക്കി വെച്ചിരുന്ന് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. പെട്ടെന്നൊന്നും കേടാവത്തില്ല. ഒരു രണ്ട് മൂന്ന് ദിവസം നമുക്കിത് സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ പതിവ് പോലെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഇവിടെ അവസാനിപ്പിക്കട്ടെ. തുടർന്ന് മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.